ഹായ്, നമ്മളിന്നൊരു സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പം നമുക്കറിയാം പലതരം സിനിമകളുണ്ടാവും. അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ ആസ്വാദന രീതി. ആക്ഷൻ സിനിമ ഉണ്ടാവും, ത്രില്ലർ ഉണ്ടായിരിക്കാം, ഹൊറർ സിനിമ ഉണ്ടായിരിക്കാം, കോമഡി ഉണ്ടായിരിക്കാം, സെൻറ്റിമെൻറ്റ്സ് ഉണ്ടായിരിക്കാം. അങ്ങനെ വിവിധ തലങ്ങളിലുള്ള സിനിമകളുണ്ടാവും. നമ്മളുടെ ആസ്വാദനവും ആ ഒരു രീതി അനുസരിച്ചായിരിക്കും, ശരിയല്ലേ? ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നതേ തുടരും, ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമയാണ് കണ്ടിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. വന്ന ഉടനെ എനിക്കിത് റിവ്യൂ ചെയ്യണം. റിവ്യൂ എന്ന് പറയാൻ എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും പങ്കുവെക്കണം തോന്നി. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പോയത് കോഴിക്കോട് കൈരളി തിയേറ്ററിൽ സിനിമ കാണാനാണ്. ഞാനവിടെ സിനിമ സിനിമ കാണാൻ പോയപ്പോൾ ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ടായി, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ സിനിമ കണ്ട ആളുകൾ, തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ട ആളുകൾ തിയേറ്ററിലോട്ട് വന്ന് തുടരും എന്ന സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നു. അവർക്ക് ടിക്കറ്റ് റിസർവേഷൻ ചെയ്യാൻ അറിയത്തില്ല. ടിക്കറ്റ് എടുക്ക ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടതെന്നോ അല്ലെങ്കിൽ ടിക്കറ്റ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ ഉള്ളിൽ സീറ്റ് നോക്കിയിരിക്കാനോ ഒന്നും അവർക്കത്ര പരിചയമില്ല. അങ്ങനെ ഒരു അച്ചായനെ ഞാൻ പരിചയപ്പെട്ടു. അച്ചായൻ ലാസ്റ്റ് കണ്ട പടം അഭിമന്യുവാണ്. മോഹൻലാലിൻ്റെ ഇഷ്ടമുള്ള ആളാണ്. അന്ന് അഭിമന്യു കണ്ടു. ലാസ്റ്റ് മോഹൻലാൽ മരിക്കുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നി പടം പടം കാണൽ നിർത്തിയെന്നാണ് എന്നെ എന്നോട് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തുടരും എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞു. തുടരും എന്ന സിനിമ കാണാൻ വന്നത് മോഹൻലാലിൻ്റെ ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയ എല്ലാ പടത്തിനും ഒന്ന് നെഗറ്റീവായിരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും പറയുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ തുടരും എന്ന സിനിമയ്ക്ക് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ അച്ചായന് തോന്നി എന്നാൽ ഇതൊന്ന് തിയേറ്ററിൽ പോയി കാണാം. അങ്ങനെയാണ് അദ്ദേഹം തിയേറ്ററിൽ വന്നത്. പക്ഷേ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന് പറഞ്ഞ് എന്നോട് ചോദിച്ചു, മോനെ എവിടെയാണ് ടിക്കറ്റ് എടുക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ ടിക്കറ്റ് കൗണ്ടർ കാണിച്ചു കൊടുത്തു. അവിടെ തന്നെ കൈരളിയിലൊരു പ്രത്യേകത ഉണ്ട്. സ്ത്രീയുടെ സ്ത്രീ ഗോൾഡ് എഴുതിയിട്ടുണ്ടെങ്കിലും കൈരളിയിൽ അവിടെ എഴുതിയത് കുറച്ച് മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പുരുഷന്മാരോ സ്ത്രീകളോ എവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ അറിയത്തില്ല. അവസാനം ഞാൻ പറഞ്ഞു ഞാൻ എടുത്തു തരാൻ ഞാൻ ടിക്കറ്റ് എടുത്ത് കൊടുത്തു, സീറ്റ് കാണിച്ചു കൊടുത്തു, സീറ്റ് നമ്പർ കാണിച്ചു കൊടുത്തു, അവിടെ കൊണ്ടിരുത്തി ഞാൻ. അപ്പം ഞാൻ പരിചയപ്പെട്ടപ്പോഴാണ് ആ അച്ചായൻ എന്നോട് പറഞ്ഞത്, ഞാൻ ലാസ്റ്റ് കണ്ട പടം ഇങ്ങനെ അഭിമന്യുവാണ്, അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ സിനിമയ്ക്ക് വരുന്നത്, മോഹൻലാലിൻ്റെ വലിയ ആരാധന വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേര് അടിച്ചു കയറി കുത്തിക്കയറി വരികയാണ് തുടരും എന്ന സിനിമ കാണുന്നതിനായിട്ട്. വലിയ സന്തോഷം. ഈ അടുത്ത കാലത്ത് തിയേറ്ററുകാരൊക്കെ പറയുന്നൊരു കാര്യം ഞാൻ കേട്ടിരുന്നു. അവരുടെ ലാഭം, അതായത് അവരുടെ കടങ്ങളൊക്കെ വീട്ടാൻ പറ്റി ഈ വർഷം എമ്പുരാൻ സിനിമ റിലീസായപ്പോഴാണ് പറഞ്ഞത്. അതെ, അവർക്ക് എമ്പുരാനും തുടരുമെന്ന സിനിമ കൊയ്ത്തുകാലായി. ഈ വർഷത്തെ രണ്ട് സിനിമയാണ് തിയേറ്ററുകാർക്ക് പൂരപ്പറപ്പാക്കിയത്. അതായത് ഈ അടുത്തൊരു ന്യൂസ് കണ്ടതാണ്, എറണാകുളം കവിത തിയേറ്ററിൽ നിന്ന് സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ റോഡ് ബ്ലോക്കായി എന്നുള്ളത്. അതായത് തിരക്ക് കാരണം റോഡ് ബ്ലോക്കായി. കാരണം എന്താ, മോഹൻലാലിൻ്റെ തുടരും എന്ന സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് രാത്രിയിൽ ജനങ്ങളുടെ തിരക്ക് കാരണമാണ് റോഡ് ബ്ലോക്കായത്, വാഹനങ്ങളുടെ തിരക്ക് കാരണം. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു ഈ അവസരത്തിൽ. നമ്മുടെ മലയാള സിനിമ ഒരുപാട് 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 ഉയരങ്ങളിലോട്ട് എത്തട്ടെ, ഇങ്ങനത്തെ തിരക്കുകളൊന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ. അതുപോലെ തന്നെ തുടരുന്ന സിനിമയ്ക്ക് മറ്റു പ്രത്യേകത ഉണ്ട്. വയനാട്ടിലെ ഒരു തിയേറ്ററിൽ മൈക്ക് വെച്ചിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യുക. പണ്ട് തിയേറ്ററിൽ നടത്തിയ കാര്യമാണ് മൈക്ക് വെച്ച് അനൗൺസ് ചെയ്യുക. അങ്ങനെ തുടരും സിനിമ വന്നപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, മൈക്ക് വെച്ചിട്ട് അനൗൺസ് ചെയ്യുന്നു. എന്തൊക്കെയല്ലേ നമ്മുടെ തുടരും എന്ന സിനിമ, ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഈ തുടരും എന്ന സിനിമയെ മറ്റു കുറേ സിനിമകളുമായിട്ട് താരതമ്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് തൊട്ട് മുന്നേ ഇറങ്ങിയ എമ്പുരാൻ എന്ന സിനിമ എമ്പുരാൻ്റെ കളക്ഷൻ പൊട്ടിച്ചു, അല്ലെങ്കിൽ എമ്പുരാനെ തോൽപ്പിച്ചു, അല്ലെങ്കിൽ എമ്പുരാൻ എവിടെ കിടക്കുന്നത് എവിടെ. സത്യമാണ്, എമ്പുരാൻ സിനിമ വേറെ റേഞ്ചാണ്, തുടരും സിനിമ വേറെ റേഞ്ചാണ്. ഇതിൽ രണ്ടിലും ഒരാൾ മാത്രമാണുള്ളത്, മോഹൻലാൽ. ലാലേട്ടൻ എന്ന ഒരു അഭിനേതാവാണ് ഇതിൽ രണ്ടിലും ഏകമായിട്ടുള്ളത്. അദ്ദേഹമില്ലെങ്കിൽ ഈ രണ്ട് സിനിമയും ഇല്ല. എമ്പുരാൻ എന്ന സിനിമ സമ്മിശ്ര പ്രതികരണമായിട്ട് പോലും ഇൻഡസ്ട്രി ഹിറ്റാണ്. കാരണം അതിൽ മോഹൻലാൽ എന്നൊരു നടനുള്ളതുകൊണ്ടാണ്. തുടരും എന്ന സിനിമ മോഹൻലാൽ എന്ന നടൻ ഇല്ലെങ്കിൽ തുടരും എന്ന സിനിമ ഇല്ല. സിനിമ കണ്ടവർക്കറിയാം ലാലേട്ടൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മൾ ദശരഥത്തിലൊക്കെ കാണാം മോഹൻലാലിൻ്റെ വിരലുകൾ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞേക്കാം. ഇതിൽ വിരലുകൾ മാത്രമല്ല, കയ്യും കാലും കവിളും കണ്ണും പുരികവും വിരലുകളും ഒക്കെ അഭിനയിക്കുന്നത് ആസ്വദിക്കാൻ നമുക്ക് പറ്റും. അങ്ങനത്തെ ഒരു സിനിമയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതിനു മുന്നേ മറ്റൊരു കാര്യം കൂടെ പറയാം. ദൃശ്യം എന്ന സിനിമയായിട്ട് ഇതിനെ താരതമ്യം ചെയ്യുന്നുണ്ട്. ദൃശ്യമാണ് നല്ലത് അല്ലെങ്കിൽ ഇതാണ് നല്ലതെന്നൊക്കെ പറയുന്നത്. ദൃശ്യം വേറെ ലെവല്. ദൃശ്യത്തിൽ ലാലേട്ടൻ്റെ ബ്രില്യൻസ് ആണ് വർക്ക് ചെയ്തെങ്കിൽ തുടരും എന്ന സിനിമയിൽ ലാലേട്ടൻ്റെ മാസാണ്. അതങ്ങനെ പ്രത്യേകത മാറ്റം കൂടെ ഉണ്ട്. ലാലേട്ടൻ്റെ തന്നെ രണ്ട് തരത്തിലുള്ള അഭിനയമാണ് ദൃശ്യത്തിലും തുടരും എന്ന സിനിമയിലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ല, എമ്പുരാനിലും തുടരുവിലും ഒറ്റ ആളുള്ളൂ, മോഹൻലാൽ. അപ്പം അതിന് കളക്ഷൻ റെക്കോർഡ് തകർത്തു എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ കളക്ഷൻ റെക്കോർഡ് മോഹൻലാലിന് തന്നെ തകർക്കാൻ കഴിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം തുടരും ഗംഭീര പ്രതികരണമായിട്ട് ആരും നെഗറ്റീവ് റിവ്യൂ പറയുന്നില്ല, എല്ലാവരും പോസിറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ട് മുന്നേറുന്ന ഒരു സിനിമയാണ് തുടരും. ഇതിൽ മറ്റൊരു പ്രത്യേകത വെച്ചാൽ മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടാണ്. ഫർഹാനുണ്ട്, അതേപോലെ ബിനു പപ്പു ഉണ്ട്, അതേപോലെ വേറൊരാളെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്, ആരാന്നല്ലേ. ഇതിൽ ഒരു അഭിനേതാവിന് അഭിനയം വരുമ്പോൾ കട്ടയ്ക്ക് എതിരാളി ഉണ്ടെങ്കിലാണ് അല്ലേ, അങ്ങനെ ഒരു എതിരാളി ഉണ്ട്, പ്രകാശ് വർമ്മ. ഈ സിനിമയിലെ വില്ലനായിട്ട് അഭിനയിച്ച താരം ആരും പറയില്ല, അയാളുടെ ആദ്യത്തെ പടമാണ് തുടരും എന്ന്. നമ്മുടെ രഞ്ജി പണിക്കരൊക്കെ ഇടയ്ക്ക് അനുസ്മരിപ്പിക്കും.
അഭിനയത്തിൻ്റെ കാര്യത്തിൽ ആള് പുലിയാണ്. പക്ഷെ ക്യാമറയുടെ മുന്നിലോ അല്ലെ പിന്നിലോ അയാൾ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ബിഗ് സ്ക്രീനിൽ ആദ്യമായിട്ട് വരുന്നതാണ്. പക്ഷെ അഭിനയം കണ്ടാൽ നമ്മളാരും പറയില്ല അദ്ദേഹം പുതുമുഖമാണെന്നുള്ള കാര്യം. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ. ലാലേട്ടൻ്റെ ശോഭനയെ കുറിച്ച് പറയുന്ന പോലെ തന്നെ നമുക്ക് എടുത്ത് പറയാവുന്ന ഒരാളാണ് ഇതിലെ പ്രകാശ് വർമ്മ, ജോർജ് സാർ. കിടിച്ചു. അതേപോലെ നമ്മൾ തുടരും എന്ന സിനിമ ആസ്വദിക്കുന്നതേ വിവിധ തലങ്ങളിലൂടെയായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആസ്വാദനത്തിന് വിവിധ തലങ്ങളുണ്ട്. കോമഡി, കരച്ചില്, അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന അങ്ങനത്തെ വിവിധ ഭാവങ്ങളുണ്ട്. നമ്മുടെ തുടരും എന്ന സിനിമ നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിരിപ്പിച്ച് ചിരിപ്പിച്ച് നമ്മളെ കണ്ണി കണ്ണീരണിയിക്കും. അതായത് കണ്ണുനീർ വരുന്ന രീതിയിൽ സങ്കടപ്പെടുത്തും. പിന്നെന്താണ്? മാസ്. നമ്മൾ കൂവി വിളിക്കും, ആർത്തുല്ലസിക്കും, അവസാനം എഴുന്നേറ്റ് നിന്ന് കയ്യടിക്കും. അതാണ് തുടരുമെന്ന സിനിമ. ധൈര്യമായിട്ട് എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാം. നമ്മുടെ ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമയ്ക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി കേട്ടോ, ഇതിന് ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ നല്ല സംഗീതാത്മകമായ സിനിമയാണ് തോന്നിപ്പോകും. കോമഡി മാത്രം നല്ല സംഗീതം, അതിൻ്റെ ഓരോ സീനുകളിൽ ഇങ്ങനെ പാട്ടുകളൊക്കെ ഇട്ട് നല്ല രസമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അവസാനം നമ്മൾ എണീറ്റ് നിന്ന് കൈയടിക്കുകയും ചെയ്യും. അത്രയ്ക്ക് പൊളപ്പ പടം. മോഹൻലാലിൻ്റെ ഓരോ അവയവങ്ങളും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. വിൻറ്റേജ് ലാലേട്ടനെ തിരിച്ചു കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. ലാലേട്ടൻ്റെ ഇവിടെ പോയിട്ടൊന്നുമില്ല. ലാലേട്ടൻ്റെ എല്ലാ ഭാവങ്ങളും ഒരു സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. അതാണ് തുടരും. എല്ലാവരും ടിക്കറ്റ് എടുത്തോളൂ ധൈര്യമായിട്ട് തുടരും സിനിമയ്ക്ക്. അപ്പോൾ ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ ഗംഭീരമായി തുടരട്ടെ. ഞാൻ പുതിയ കാഴ്ചകളുമായി ഇനിയും തുടരും. Bye bye.